അളിയ രാമു, ശ്ശെ, ശ്ശെ, ഇത് ഓ, ഒന്ന് തുറക്ക് പണ്ടാരം. ശ്ശെ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
എന്നാടാ?
നമ്മുടെ സന്തോഷമില്ലേ, സന്തോഷിന്റെ ഭാമയിച്ചോട് പൊരിഞ്ഞടി.
ആ
ആ രാവിലെ ഇപ്പൊ അടി നടന്നോണ്ടിരിക്കും.
എപ്പോ?
ഞാനിപ്പോ കണ്ടിട്ടാ വന്നത്.
ആണോ?
ആ
എടാ, അവരെ കല്യാണം കഴിച്ച് കുറച്ചാളല്ലേ ആയുള്ളൂ. പിന്നെ നീ എന്തിനാണ് പോയി വായിട്ട് നോക്കാൻ പോകുന്നത്? വീട്ടിൽ പോടാ.
എന്റെ പൊന്നി രാമു, അതുകൊണ്ടൊന്നും അല്ല, അവര് തമ്മിൽ ഡിവോഴ്സ് ആകാൻ പോവാന്ന്.
നീ ആര് പറഞ്ഞു?
ആ സന്തോഷ് പറഞ്ഞു.
സന്തോഷ് പറഞ്ഞോ?
സന്തോഷ്
കലാമണ്ഡലം ഭാമേ അവൻ ഡൈവോഴ്സ് ചെയ്യുന്നോ?
ആ ഡിവോഴ്സ് ആക്കുന്ന്.
ഇത്രയും നാള് ഞാൻ ടൂൾസ് എടുക്കാതെ വെച്ചിരിക്കുമായിരുന്നു.
ആ
അവൻ എന്നെ കൊണ്ട് ടൂൾസ് എടുപ്പിക്കും കേട്ടോ. എടാ, ക്ഷമിക്കുന്നതിനൊരു പതിരുണ്ട്, പതിര് കേട്ടോ.
അബദ്ധമായല്ലോ.
ഞാൻ ടൂൾസ് എടുത്തിട്ടുണ്ട്, നീ ഇവിടെ തന്നെ നിൽക്കണം.
ആ ആ ടൂൾസ് ഒന്നും വേണ്ട രാമു.
ആ ടൂൾസ് എടുത്തിട്ട് പോടി വരാം കേട്ടോ. പോകരുത്, പോകരുത്, നീ പോകരുത്.
ഇല്ല ഇല്ല രാമു, ടൂൾസ് ഒന്നും എടുക്കണ്ട. ഞാൻ പറഞ്ഞേക്ക്, വെട്ടുതീം കോലൊന്നും എടുക്കല്ലേ, പറയുന്ന കേക്ക്, അവയവം കാണിക്കരുത് പ്ലീസ്. രാമൻ കാര്യം നല്ല മുട്ട പൊരിക്കുന്ന മണമാണല്ലോ. ഇതായിരുന്നു നിങ്ങളുടെ ടൂള്.
സന്തോഷേ, സന്തോഷേ, സന്തോഷേ,
എന്നാടാ?
നീ എന്നോട് ഇവിടെ കിടന്ന് ഭയങ്കര ബഹളം നിങ്ങൾ പറഞ്ഞു. നീ എന്നെ കലാമണ്ഡലം ഭാമേച്ചി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചോ?
എടാ, അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകത്തില്ല. ഞാൻ ഒരു കാര്യം പറയാം, എനിക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. നീ വാ ഇവിടെ നിന്ന്. എനിക്ക് പറയാനുള്ളത് നിങ്ങൾ രണ്ടുപേരും കേൾക്കണം.
ആ പറ.
എടാ, എനിക്ക് അവളെ മടുത്ത്, എനിക്ക് അവളെ ഇനി വേണ്ട. ഞാൻ അവളെ ഡിവോഴ്സ് ചെയ്യാൻ പോവാ. ഇയാള് ഇവിടെ നിനക്കത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല.
എടാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിനക്കെല്ലാം ഒന്നാന്തരം ഒരു പെണ്ണുമ്പിള്ളയെ കിട്ടിയത്, സുന്ദരിയായ ഒരു പെണ്ണുമ്പിള്ള. എടാ, എന്റെ ഇവന്റെയൊക്കെ അവസ്ഥ ഉണ്ടോ? ഞങ്ങൾ കല്യാണം കഴിക്കുക എത്രയും വർഷമായിട്ട് വെള്ളം ഇറങ്ങി നടക്കുക. നിന്നെ കിട്ടിയത് ഓർത്ത് നീ ഒരു കാര്യം ഞാൻ പറയാം, കണ്ണുള്ളപ്പോ കണ്ട വില അറിയത്തില്ല. അത് നീ മനസ്സിലാക്കിയോ? പോരാഞ്ഞിട്ട് കലാമണ്ഡലത്തിൽ വർഷങ്ങളോളം പഠിച്ച് LLB എടുത്തോളൂ. ഇതിപ്പോ എന്നാ വേണോടാ നിനക്ക്? എന്നിട്ട് നിനക്ക് അഹങ്കാരം അത്രേ ഉള്ളൂ.
എടാ, അഹങ്കാരമാണെന്ന് മാത്രം നീ പറയരുത്. നിനക്കറിയോ, കല്യാണ മണ്ഡപത്തിലുള്ള പുട്ടിയെല്ലാം കൂടെ മുഖത്ത് വാരി തേച്ചിട്ട് വന്ന് അവളെന്നെ പറ്റിച്ചടാ. എടാ, വീട്ടിൽ വന്ന് അവള് കുളിച്ചപ്പോഴാ അവിടെ യഥാർത്ഥ വിശ്വരൂപം ഞാൻ കാണുന്നത്. പെറ്റ തള്ള സഹിക്കത്തില്ല. നിനക്കറിയോ, കാക്കയുടെ നിറം എങ്ങനെ സഹിക്കൂടാ ഞാൻ.
അപ്പൊ ഇതാണോ നിന്റെ പ്രശ്നം?
ഇതൊന്നുമല്ലടാ എന്റെ പ്രശ്നം.
പിന്നെന്താ നിന്റെ പ്രശ്നം?
കാക്കയും വിടാം, പുട്ടിയും വിടാം, എല്ലാം ഞാൻ വിടാം. നീ താണ്ട് അങ്ങോട്ട് നോക്കടാ.
ഒരു പെണ്ണ് കാലകത്തി വെച്ച് കളിക്കുമ്പോൾ ഏത് പുരുഷന്മാരും ആസ്വദിക്കും.
കണ്ടല്ലോ, കേട്ടല്ലോ, മടുത്തതാ.
നിനക്കെന്നാടി? നിനക്കെന്നാ? നിനക്കെന്നാത്തിന്റെ കേടാ?